ആൾക്കൂട്ടം ആരവത്തോടെ യേശുവിന് ഒലിവിലകൾ വീശി ഓശാന പാടുന്ന ഒരു പുലരിയിലേക്ക്, ഒരു ദിവസത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അവർ അവനെ രാജാവാക്കാൻ നോക്കി, ഈ രാജ്യത്തിന്റെ പ്രതിസന്ധികൾ മാറ്റുന്ന രാജാവാക്കാൻ. പക്ഷെ അവന്റെ രാജ്യം അതിനും അപ്പുറത്തായിരുന്നു. ഈ കിട്ടിയ സൗഭാഗ്യങ്ങളിൽ ആൾക്കാരുടെ കൈകളിൽ അകപ്പെടാതെ, അവർ കൊടുക്കുന്ന അംഗീകാരങ്ങളിലും പ്രശസ്തിയിലും നിന്നു പോകാതെ ആ ഓശാനയും കടന്നവൻ പോയി കുരിശിലേക്ക്. അത് ക്രിസ്തു പണ്ടേ പറഞ്ഞുകൊണ്ടിരുന്നു, മനുഷ്യൻ മനുഷ്യപുത്രന്റെ മനുഷ്യരുടെ കരങ്ങളിൽ അവൻ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ കുരിശിൽ തറച്ചു കൊല്ലും. ആ വ്യക്തമായ ധാരണയോടുകൂടെ ആ ജീവിതത്തിലേക്ക് അവൻ എല്ലാവർക്കും വേണ്ടി നടന്നുപോയി. പക്ഷെ അവിടെ വെച്ച് രണ്ട് വഴി പിരിയുകയാണ്. ക്രിസ്തു ഒറ്റയ്ക്ക് ആ വഴി. പിന്നീട് അധിക ദൂരം ശിഷ്യന്മാർ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. എന്നും എന്നും സംഭവിക്കുന്നതാണ്. ഇതുവരെയുള്ള ക്രിസ്തു ആരാണ്? ആൾക്കൂട്ടങ്ങളിലെ അത്ഭുത പ്രവർത്തകൻ, ജ്ഞാനവചസ്സുകൾ ചൊരിയുന്ന ഗുരു, അംഗീകാരവും പേരും പെരുമയുമുള്ള അറിയപ്പെടുന്ന ഒരാൾ. ഇങ്ങനെ ക്രിസ്തുവാകാൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. എല്ലാവരും അത്തരത്തിൽ ആൾദൈവങ്ങളാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പല തരത്തിൽ ഒരു സുവിശേഷകനായി അറിയപ്പെടാൻ, അത്ഭുത പ്രവർത്തകനായി അറിയപ്പെടാൻ, ആൾക്കൂട്ടങ്ങളെ നയിക്കുന്ന ഒരു ലീഡറായി കാണപ്പെടാൻ, ആ ക്രിസ്തുവിനുണ്ടായിരുന്നതെല്ലാം എല്ലാവരിലും ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിനൊരു സെലക്ഷൻ ഉണ്ട്. ഓശാനയ്ക്കപ്പുറത്തേക്ക് കുരിശിലേക്ക് പോകുന്ന യാത്രയിൽ അവൻ്റോടൊപ്പം ആരുമില്ലായിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞ നമ്മളെല്ലാവരും ഓശാന ശിഷ്യന്മാരാണ്, ക്രിസ്തു ശിഷ്യന്മാരല്ല. ഓശാന ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടം ഒലിവിലകൾ വീശി സ്വീകരിക്കുമ്പോൾ, നമുക്ക് വേണ്ടി ആർപ്പുവിളികൾ മുഴക്കുമ്പോൾ അതിൽ അഭിരമിക്കുന്ന ശിഷ്യൻ. അതിൽ ക്രിസ്തുവിന്റെ ചില ഭാഗങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് തെറ്റിദ്ധരിക്കുന്നു. പക്ഷെ ക്രിസ്തു അതും കടന്നുപോയ ആളാണ് എന്ന് മറക്കുന്നു. ഫ്രാൻസിസ് അസീസി ക്രിസ്തുവിനെ അനുഗമിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞു, I follow the poor humble crucified Christ. ദരിദ്രനും വിനീതനും ക്രൂശിതനുമായ ക്രിസ്തുവിനെ ഞാൻ അനുഗമിക്കുന്നു. അനുഗമിക്കുന്നെങ്കിൽ അവസാനം വരെ അനുഗമിക്കണം.
കാൽവരിയുടെ തൊട്ടടുത്ത ജംഗ്ഷൻ വരെ അനുഗമിച്ചതുകൊണ്ട് ക്രിസ്തുവിനെയാണ് അനുഗമിച്ചതെന്ന് കരുതരുത്. തൊട്ടടുത്ത ജംഗ്ഷൻ വരെ ക്രിസ്തു നിങ്ങളുടെ മീതെ ഒരു വെല്ലുവിളി ഉയർത്തിയില്ല. അവിടം വരെ ആർക്കും നടക്കാം വെറുതെ. അതിനപ്പുറത്തേക്കാണ് ക്രിസ്തു തന്റെ ജീവിതത്തിന്റെ വിജയം ഘോഷിച്ചത്. കുരിശിൽ രക്തം ചിന്തി വിജയം ഘോഷിച്ചത്. അവിടെ വരെ ലോകത്തൊരാൾ ദൈവവും എത്തിയിട്ടില്ല. ഈ ഓശാന നമ്മളോടൊരൊറ്റ ചോദ്യം ലളിതമായി ചോദിക്കുന്നു. നെഞ്ചത്ത് കൈവച്ച് നമ്മളും പറയണം, ഞാൻ ക്രിസ്തു ശിഷ്യനാണോ ഓശാന ശിഷ്യനാണോ? ഓശാനയുടെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു.